JP Astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് അസാധാരണവും അപൂർവവുമായ ഗ്രഹസംഗമത്തെക്കുറിച്ചാണ്. 2025 മാർച്ച് 29 മുതൽ ഏപ്രിൽ 13 വരെയുള്ള ദിവസങ്ങളിൽ, അതായത് മീനം 15 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ മീനൻ രാശിയിൽ സൂര്യനും ചന്ദ്രനും ബുധനും ശുക്രനും രാഹുവും ശനിയും ഇവരെല്ലാം കൂടി ഒന്നിച്ച് ഒത്തുചേരുന്ന ഒരു സന്ദർഭം വരികയാണ്. അങ്ങനെയുള്ള ഈ 6 ഗ്രഹങ്ങളുടെ യോഗം കൊണ്ട് അല്ലെങ്കിൽ ഒത്തുചേരൽ കൊണ്ട് മിഥുനൻ രാശിക്കാരുടെ ഗുണദോഷങ്ങൾ അല്ലെങ്കിൽ അവർക്ക് അനുഭവപ്പെടുന്നത് എന്തായിരിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഒരു സൂചന നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മിഥുനൻ രാശിക്കാരെന്ന് പറയുമ്പോൾ മകയിരത്തിൻ്റെ 3 4 പാദങ്ങൾ, തിരുവാതിര, പുണർദത്തിൻ്റെ 1 2 3 പാദങ്ങളിൽപ്പെട്ട നക്ഷത്രക്കാരുടെ കാര്യങ്ങളും അതുപോലെ തന്നെ മിഥുന ലഗ്നത്തിൽ ജനിച്ച ആൾക്കാരുടെ കാര്യങ്ങളും ഇതിനകത്തിൽ വരും. മിഥുനൻ രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ മിഥുനൻ രാശിയുടെ രാശാധിപൻ ബുധനാണ്. ഈ ബുധൻ മീനൻ രാശിയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ മീനൻ രാശി ബുധൻ്റെ നീചരാശിയാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് 10-ാം ഭാവവുമാണ്. ഇപ്പോഴാണെങ്കിൽ ബുധൻ വക്രഗതിയെ പ്രാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏപ്രിൽ 3 വരെ ജന്മരാശിയായ മിഥുനത്തിൽ ചൊവ്വ സഞ്ചരിക്കും. ഏപ്രിൽ 3 മുതൽ നീചരാശിയായ കർക്കിടകത്തിലേക്ക് ചൊവ്വ മാറുകയും, അപ്പോൾ ജന്മരാശിയിൽ ചൊവ്വ നിൽക്കുന്നതും അവിടെ നിന്ന് രണ്ടാം ഭാവമായ കർക്കിടകൻ രാശിയിലേക്ക്, അതായത് ചൊവ്വായുടെ നീചരാശിയിലേക്ക് ചൊവ്വ മാറുകയും ചെയ്യുമ്പോൾ ഒരു ചെറിയ മാറ്റം നമുക്കതിനകത്ത് കാണാം. കാരണം നീചമാണെങ്കിലും ചൊവ്വ ബലവാനാണ്. കർക്കിടകത്തിൽ ചൊവ്വയ്ക്ക് എപ്പോഴും ബലമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടുകൂടി അത് ഒരു നീചഭംഗത്തിൻ്റെ ഒരു സാധ്യതയിലേക്കും വരും. അതായത് മിഥുന രാശിക്കാർക്ക് 10-ാം ഭാവമായ മീനത്തിൽ സൂര്യനും ചന്ദ്രനും ബുധനും ശുക്രനും ശനിയും രാഹുവും ഒക്കെ നിൽക്കുമ്പോൾ 10-ാം ഭാവാധിപൻ ആയ വ്യാഴം 12-ാം ഭാവത്തിലാണ് വരുന്നത്. 12-ാം ഭാവം എന്ന് പറയുമ്പോൾ അതൊരു നഷ്ടസ്ഥാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. മെയ് 14 വരെയാണ് ഇത് 12-ാം ഭാവമായി ഇടവത്തിൽ സഞ്ചരിക്കുന്നത്. മെയ് 14-ന് ശേഷം മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം സഞ്ചരിക്കുന്ന ജന്മരാശിയായ മിഥുനൻ രാശിയിലാണ്. അങ്ങനെ വരുമ്പോൾ നീചരാശിയായ കർക്കിടകത്തിൽ ചൊവ്വ വരുമ്പോൾ ആ കർക്കിടകത്തിൻ്റെ ഉച്ചരാശിയാധിപനായ വ്യാഴം ജന്മരാശിയിലേക്ക് വരും, അതായത് മിഥുനൻ രാശിയിലേക്ക് വരും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചൊവ്വ കർക്കിടകൻ രാശിയിലേക്ക് പോകുമ്പോഴും വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടുകൂടി ആ ചൊവ്വയുടെ നീചത്തിലൊരു നീചഭംഗമൊക്കെ സംഭവിക്കും. അങ്ങനെ കുറച്ച് മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചതിൻ്റെ കാരണം. മീനൻ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ഗ്രഹങ്ങളെല്ലാം തന്നെ ചൊവ്വായും വ്യാഴവും ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മീനൻ രാശി എന്ന് പറയുമ്പോൾ 10-ാം ഭാവത്തിലാണ്.
അപ്പോൾ ഓരോ ഗ്രഹങ്ങളെയും നമ്മൾ പരിശോധിക്കുമ്പോൾ സൂര്യൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കർമ്മപുഷ്ടിയെ പറയണം. കാരണം ഏത് തരത്തിലുള്ള കർമ്മമണ്ഡലം അനുസരിച്ച് മുന്നോട്ട് പോകുന്നവരായാലും തൊഴിൽപരമായിട്ടായാലും ചെയ്യുന്ന കാര്യങ്ങളായാലും ഏതായാലും അതിനൊക്കെ തന്നെ ഒരു ഉയർച്ച, ഒരു പ്രയോജനവും ഒരു ഗുണവും ഒക്കെ ലഭിക്കണം എന്നുള്ളതാണ് ഈ 10-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയം. 10ഉം 11ഉം ഭാവത്തിൽ 3, 6, 11 ഭാവങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ സൂര്യനും പ്രത്യേകിച്ച് ഭാവഗ്രഹങ്ങളൊക്കെ തന്നെ അത് നല്ല ഫലത്തെ ചെയ്യും. അപ്പോൾ തൊഴിലിൽ ഉയർച്ച ഉണ്ടാകാം. സർക്കാരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമൊക്കെ ഉള്ളവർ, സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ സഹായമോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നവരും അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കുമൊക്കെ അതിൻ്റെ ഒരു ആനുകൂല്യം കിട്ടും. അതുപോലെ തന്നെ സൂര്യൻ പിതാവിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ പിതാവിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ സഹായങ്ങളും പിതാവുമായി ഒരു നല്ല ബന്ധവും അങ്ങനെയൊക്കെ ഉണ്ടാകും. അതുപോലെ ആ 10-ാം ഭാവത്തിൽ സൂര്യനല്ലാതെ വേറെയും ചിലരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യവും കൂടി നമ്മൾ ഓർക്കണം. അതുപോലെ ചന്ദ്രൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നല്ല കാര്യമാണ്. സൂര്യനും ചന്ദ്രനും ഒക്കെ ഭരണാധികാരികളെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്, സ്ത്രീകളെ കൂടാതെ. കാരണം ചന്ദ്രൻ അച്ഛനും രാജാവുമാണെങ്കിൽ ചന്ദ്രൻ രാജ്ഞിയാണ്, അമ്മയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഭരണതലത്തിലുള്ള ഒരു സ്വാധീനത്തെ കൂടി സൂചിപ്പിക്കുന്ന കാര്യമാണ് സൂര്യൻ ചന്ദ്രൻ. അപ്പോൾ അത്തരത്തിൽ 10-ാം ഭാവത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഉദ്യോഗതലത്തിലും കച്ചവട രംഗത്തുമൊക്കെ ഒരുപാട് മെച്ചമുണ്ടാകും എന്നുള്ളതാണ്. ഈ ചന്ദ്രനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതിൻ്റെ തുടക്കത്തിലെ ആദ്യത്തെ 2 ദിവസം മാത്രമേ മീനൻ രാശി ചന്ദ്രൻ നിൽക്കുന്നുള്ളൂ. ഉത്തിരട്ടാതി രേവതി നക്ഷത്രം, ആ 2 ദിവസം മാത്രമേ മീനത്തിൽ ചന്ദ്രനുള്ളൂ. അതുപോലെ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് നിൽക്കുന്നത് ആലോചനക്കുറവിനെ സൂചിപ്പിക്കും. അതായത് ഒരു കാര്യം ചെയ്യുമ്പം വേണ്ട വിധത്തിൽ ആലോചനയില്ലാതെ അത് പ്രവർത്തിക്കുക. അതുപോലെ സൂര്യൻ ജന്മാധിപനായ ബുധൻ്റെ ബന്ധുവും ചന്ദ്രൻ ശത്രുവുമാണ്. അപ്പോൾ തൊഴിൽ രംഗത്ത് ടെൻഷനും ചില പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ഏപ്രിൽ 3 വരെ ഏത് കാര്യത്തിലും ആദ്യം ഒരു തടസ്സം വരും. കാരണം ജന്മരാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. അതുപോലെ ചൊവ്വ ചില അപകടങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. ബുധൻ കർമ്മരംഗത്ത് പുതിയ ആശയങ്ങൾ കൊണ്ടുവരും. 10-ലെ ബുധൻ വക്രത്തിലും അതുപോലെ തന്നെ ജന്മാധിപനുമാണ്. ബുദ്ധിപരമായ കഴിവും അറിവും പല തരത്തിൽ പ്രയോഗിക്കപ്പെടാൻ അവസരമുണ്ടാകും, അല്ലെങ്കിൽ അതിനൊക്കെ ശ്രമിക്കും. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ സഹായം ഉണ്ടാകും. അവർ ഇവരോടൊപ്പം നിൽക്കുകയും ചെയ്യും. സാമ്പത്തികമായും തൊഴിൽപരമായും ഒക്കെ ചില മെച്ചപ്പെട്ട അനുഭവം ഉണ്ടാകും. ശുക്രൻ ബന്ധുവാണ്.
അപ്പോൾ പത്തിലെ ശുക്രൻ ഉച്ചത്തിലും വക്രത്തിലുമാണ്. പത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ തൊഴിൽപരമായും അതുപോലെ പ്രവൃത്തി മണ്ഡലത്തിലും പത്തിലെ ശുക്രൻ അത്ര മെച്ചമൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഉച്ചത്തിലായാലും വക്രത്തിലായാലും അതിൻ്റെ ചില ഒരു മാറ്റം ഉണ്ടാകാമെന്നുള്ളതല്ലാതെ ഏഴാം ഭാവത്തിലും ആറാം ഭാവത്തിലും പത്താം ഭാവത്തിലുമൊക്കെ ശുക്രൻ വരിക എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഏത് ഭാവത്തിൽ വന്നാലും നല്ലതാണ്. ശുക്രന് അത്ര മെച്ചമായ അനുഭവം തരത്തില്ല, പ്രത്യേകിച്ച് ചാരവശാലുള്ള കാര്യത്തിൽ. അല്ലാതെ ജാതകത്തിൽ ഇപ്പം ശുക്രൻ പത്താം ഭാവത്തിൽ വന്നതുകൊണ്ട് ദോഷമൊന്നും വരത്തില്ല, പ്രത്യേകിച്ച് ഉച്ചരാശിയോ സ്വക്ഷേത്രമോ ഒക്കെ ആണെങ്കിൽ. ഇവിടെ പത്തിലെ ശുക്രൻ എന്ന് പറയുമ്പോൾ സ്ത്രീകളിൽ നിന്ന് അനുകൂലമല്ലാത്ത സമീപനവും കലഹവും അപവാദവുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയെ സൂചിപ്പിക്കുന്നു എന്നതാണ്. 6, 7, 10 ഭാവങ്ങൾ ഒഴിച്ച് ബാക്കി 9 ഭാവത്തിലും ശുക്രൻ നല്ല ഫലത്തെ ചെയ്യും. ശുക്രൻ്റെ കൂടെ ശനിയും കൂടി നിൽക്കുമ്പോൾ ശുക്രശനി യോഗം, അതും കലഹത്തെ സൂചിപ്പിക്കുന്നതാണ്. ജാതകത്തിൽ പത്തിൽ ശുക്രനുള്ളവരെ കുടുംബത്തിൻ്റെ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുകയും പോയതൊക്കെ തന്നെ ഏതെങ്കിലും വിധത്തിൽ അധ്വാനിച്ചും അതുപോലെ തന്നെ കഷ്ടപ്പെട്ടും തിരികെ ഉന്നതമായ എന്ന് പറയുന്ന സ്ഥാനമായാലും സ്വത്തായാലും എന്തായാലും കുടുംബപരമായി നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു പിടിച്ചവർ അഭിവൃദ്ധിയെ പ്രാപിക്കും. അത് ജാതകത്തിലെ കാര്യമാണ്. അതുപോലെ ശനിയെ സംബന്ധിച്ച് പറയുമ്പോൾ ശനി കർമ്മസ്ഥാനത്ത് വരുമ്പോൾ പൊതുവെ അലസതയും മടിയും ഉത്തരവാദിത്വക്കുറവും മൂലം ധനനഷ്ടവും തൊഴിൽ തടസ്സങ്ങളും കർമ്മദോഷവുമൊക്കെ ഉണ്ടാകാം. ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യവും വരും. കാരണം ദേഹാധ്വാനമുള്ള ജോലിയാണ് ശനി സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കളെ അനുസരിക്കുന്ന ഒരു രീതി ഉണ്ടാകത്തില്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സ്വഭാവമായിരിക്കും ഇവർ കൂടുതലും കാണിക്കുക. ജാതകത്തിൽ എന്നാൽ പത്തിൽ നിൽക്കുന്ന ശനി ധനുവിലോ മീനത്തിലോ മകരത്തിലോ കുംഭത്തിലോ ഉച്ചരാശിയായ തുലാം രാശിയിലോ ഒക്കെ ആണെങ്കിൽ, ഇവിടെ ഏതെങ്കിലും രാശിയിൽ ഈ പറഞ്ഞ ആണെങ്കിൽ ധനവും ബുദ്ധിയും ഐശ്വര്യവും കർമ്മഗുണവും ഒക്കെ ചാരവശാൽ പത്തിൽ സഞ്ചരിച്ചാലും കുഴപ്പമൊന്നുമില്ലാതെ ലഭിക്കുകയും ചെയ്യും. പത്തിലെ രാഹുവിൻ്റെ സ്ഥിതി നോക്കുമ്പോൾ പലതും മറയ്ക്കാനും ഒളിക്കാനും പാപകർമ്മങ്ങളൊക്കെ ചെയ്യാനും ഒരു പ്രേരണ നൽകുന്ന ഒരു ഗ്രഹമാണ് രാഹു. കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ രാഹു അക്രമത്തെ പ്രോത്സാഹിപ്പിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് വേണ്ടാത്ത വയ്യാവേലിയൊക്കെ വലിച്ചു വയ്ക്കും. അങ്ങനെ പേരെടുക്കുകയും ചെയ്യും. അതായത് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും ഇവർ തയ്യാറാവും. എന്നാൽ വീട്ടുകാർക്ക് വേണ്ടി വലിയ ഗുണമൊന്നും ചെയ്യണമെന്നൊന്നുമില്ല. ശുക്രനുമായിട്ടൊരു ബന്ധം വരുമ്പം അത് അത്ര നല്ല ഒരു കാര്യമായിട്ട് പറയാൻ പറ്റത്തില്ല. കാരണം ശുക്രനുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ചിലപ്പോൾ മദ്യപാനം, സ്ത്രീ സേവ, സുഖത്തിനു പിന്നാലെയുള്ള ആ ഒരു യാത്ര, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പല പ്രശ്നങ്ങളും പല വിഷമതകളും രാഹുവും ശുക്രനും ശനിയും ഒക്കെ തമ്മിലുള്ള ഒരു യോഗം ഉണ്ടാക്കും. 12-ലെ വ്യാഴത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അന്യദേശവാസത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. 12-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ പറയും ഈശ്വരാധീനമൊക്കെ കുറവാണ്, ഈശ്വരാധീനം മറിഞ്ഞിരിക്കുകയാണ്. അത് നഷ്ടത്തെയും അധിക ചിലവിനെയും ഒക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ 12-ാം ഭാവം. അതുപോലെ അന്യദേശവാസത്തെയും സൂചിപ്പിക്കും. 12-ാം ഭാവം എന്ന് പറയുമ്പോൾ നഷ്ടത്തെയും സൂചിപ്പിക്കും. വ്യാഴം പ്രത്യേകിച്ച് ബുദ്ധിയെയും സമ്പത്തിനെയും ധനകാര്യത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ 12-ാം ഭാവം എന്ന് പറയുമ്പോൾ ചിലവ്, അതായത് നമുക്ക് എത്ര രൂപ വരുമാനമുണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെ തരത്തിൽ ഇങ്ങോട്ട് ലഭിക്കുന്നുണ്ടോ അതുകൊണ്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം വരും. അതായത് എത്ര കിട്ടിയാലും അതിൽ കൂടുതൽ ചിലവാകുന്ന ഒരവസ്ഥ, മനസ്സറിയാതെ ചിലവ് വരിക, മിച്ചമൊന്നും ഉണ്ടാകത്തില്ല വരുമാനം ഉള്ളവരെ സംബന്ധിച്ച്. ഇല്ലാത്തവരെ സംബന്ധിച്ചാകുമ്പോൾ അത് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് പോവുകയും ചെയ്യും. അതൊക്കെയാണ് ഈ 12-ാം ഭാവത്തിൽ വരുമ്പോൾ സാമ്പത്തികമായ കാര്യങ്ങൾ. അതുപോലെ ചില ബുദ്ധിമോശം, വേണ്ടാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കൂടുതൽ ആലോചിക്കാതെ ആവേശത്തിൽ പെട്ടെന്ന് സാമ്പത്തികം ഉള്ള കാശ് എങ്ങനെയെങ്കിലും ചിലവാക്കണമെന്നുള്ള ഒരു തോന്നലൊക്കെ വരും. പിന്നെ അതൊക്കെ വ്യാഴത്തിൻ്റെ കാര്യമാണ്. ഈ 10-ാം ഭാവത്തിൽ ശുക്രനും രാഹുവും ശനിയും ഇവരൊക്കെ ഇങ്ങനെ കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ, അതുപോലെ ബുധനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചില മാർഗത്തിൽ കൂട്ടുകാർ കൂടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംഘടിപ്പിക്കുകയും അതൊരു പക്ഷേ സുഖത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മദ്യപാനത്തിനും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയൊക്കെ ആകാം. അങ്ങനെയെല്ലാം ഇവിടെ അധികമായ ചിലവിനെയും നഷ്ടത്തെയും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ള, അതായത് പല കാര്യങ്ങളിലും സാമ്പത്തികമായ വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം വരെ മെയ് 15 വരെ ഈ 12-ൽ വ്യാഴം നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ പലതരത്തിലും ഏതെങ്കിലുമൊക്കെ വരവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുമ്പം മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്താലും അതൊക്കെ ചിലപ്പോൾ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം കൂടി വരും. അതുകൊണ്ട് വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും മുന്നോട്ട് പോയാൽ മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ പോകാൻ പറ്റും. പിന്നെ സാമ്പത്തികമായിട്ട് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാം എന്നുള്ളതേ ഉള്ളൂ. സൂര്യനും ചന്ദ്രനും ബുധനും ശുക്രനും ശനിയും രാഹു ഇത്രയും ഗ്രഹങ്ങൾ കർമ്മഭാവത്തിൽ വരുമ്പോൾ, അതായത് ഇവരെല്ലാം കൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ ഒരു കാര്യവും 100% വിജയിക്കത്തില്ലെന്നുള്ളതാണ്. കാരണം പലരും പല സ്വഭാവക്കാരാണ്. ഇവരെല്ലാം നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹങ്ങളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പല കാര്യങ്ങളും നോക്കി ഇതുവരെ ഒന്നും ശരിയായില്ല, ഇനി ശരിയാവുന്നെങ്കിൽ ശരിയാവട്ടെ എന്നുള്ള ഒരു മനോഭാവവും ഒരു ഉത്തരവാദിത്വമില്ലായ്മയും ഒരു അലസതയും ഒക്കെ വന്നുകൂടാവുന്ന ഒരു അലംഭാവമൊക്കെ വന്നുകൂടാവുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ അതെല്ലാം നമ്മൾ നേരത്തെ മനസ്സിൽ കണ്ട് ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ, ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ വീണ്ടും വിചാരത്തോടു കൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനും സാധിക്കും, ഇതിനെയൊക്കെ തരണം ചെയ്യാനും സാധിക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ ഇത്രയും ഗ്രഹങ്ങൾ ഒന്നിച്ചങ്ങോട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് രാജയോഗത്തിൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടത്തില്ലെന്നും നിങ്ങൾ കോടീശ്വരന്മാരാകുമെന്നൊക്കെ പറയുന്നത് ഒന്നും ജീവിതത്തിൽ നടക്കുന്ന കാര്യമാണ്. അപ്പം ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ വേണം ഈ അസ്ട്രോളജിയുമായിട്ട് ബന്ധപ്പെട്ട് വരേണ്ടത്. അതേ വരത്തുള്ളൂ. അല്ലാത്തതെല്ലാം വെറുതെ ഊഹാപോഹങ്ങളിൽ വെറുതെ പൊലിപ്പിച്ച് കാണിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ നല്ല സമയവും മോശ സമയവും അതുപോലെ തന്നെ നല്ല കാര്യങ്ങളും നല്ലതല്ലാത്ത കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാം. അത് മുൻകൂട്ടി അറിയുക, അതിനെ എങ്ങനെ തരണം ചെയ്യാമെന്ന് ആലോചിക്കുക, അതുവഴി ബുദ്ധിപരമായ രീതിയിൽ മുന്നോട്ട് പോവുക. കുഴപ്പങ്ങളൊന്നുമില്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് ഏത് വിഷയത്തെയും ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അങ്ങനെ കഴിയുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മിഥുനൻ രാശിക്കാരായ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവർക്ക് ഇട്ട് കൊടുക്കുക. നന്ദി, നമസ്കാരം.